മുഖ്യമന്ത്രി വരുന്നതിന് മുൻപ് കറുത്ത ചുരിദാറിട്ട് PSC കോച്ചിങ്ങിന് പോയ യുവതിയും പെട്ടു. പോലീസ് കസ്റ്റഡിയിലെടുത്ത കരുതൽ തടങ്കലിൽ വെച്ചത് 6.5 മണിക്കൂർ. കൊല്ലം ജില്ലയിലെ പത്തനാപുരം മണ്ഡലത്തിൽ ഇന്നലെ നവകേരള സദസ്സ് നടക്കുന്നതിന് മുന്നോടിയായാണ് രണ്ടാലുമൂട് ജംഗ്ഷനിൽ നിന്നാണ് അർച്ചന എന്ന ഈ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അർച്ചന, എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ രാവിലെ ക്ലാസ്സിനായിട്ട് പോയതാണ്. കുഞ്ഞുങ്ങളെ ചേട്ടൻ സ്കൂളിലാക്കിയിട്ട് രണ്ടാലുമൂട്ടിലേക്ക് വണ്ടി വെച്ചേക്കാം, അപ്പോൾ നിനക്ക് അത്രയും യാത്ര ബുദ്ധിമുട്ടാവത്തില്ല, ബസ് ഒക്കെ താമസിക്കും, എന്നാൽ നീ രണ്ടാലുമൂട്ടിൽ നിന്ന് സ്കൂട്ടർ എടുത്തുകൊണ്ട് പൊക്കോ, താക്കോൽ അവിടെ ഒരു കടയിൽ ഏൽപ്പിച്ചേക്കാമെന്നും പറഞ്ഞ് പോയതാണ്. അങ്ങനെ വണ്ടി എടുക്കാൻ അവിടെ ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ ഞാനിവിടെ വരുന്നു, നമുക്കതുകൂടെ കണ്ടിട്ടങ്ങ് പോകാം എന്നും പറഞ്ഞു.
മുഖ്യമന്ത്രി വരുന്ന കണ്ടിട്ട് വാ.
ആ കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് 11:30-ക്കാണല്ലോ പരിപാടി അവിടെ ചാർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് കാണാമല്ലോ എന്നും കരുതി അങ്ങനെ അമ്മ എന്നെയും വിളിച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ അന്നേരം അമ്മ പറയുന്നുണ്ട്, നീ പോവണ്ട ഇന്ന്, പിന്നെ ഭയങ്കര തിരക്കായിരിക്കും റോഡിലൊക്കെ, അതുകൊണ്ട് അങ്ങനെ പോവണ്ട, എനിക്ക് പേടിയാണ്, അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അറിയാൻ പറ്റത്തില്ലല്ലോ, കാരണം താമസിച്ച് വരത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എന്നാൽ പോകുന്നില്ല, എന്നാൽ അവിടെ എന്നാൽ കണ്ടിട്ട് പോകാം എന്നും പറഞ്ഞ് അവിടെ നിന്നത്. അങ്ങനെ നിന്നപ്പോഴാണ് ബാഹുലേൻ്റെ വൈഫല്ലേ എന്നും ചോദിച്ചുകൊണ്ട് പോലീസുകാർ വന്നിട്ട് ചോദിക്കുന്നു, ബാഹുലേൻ്റെ വൈഫല്ലേ എന്ന്.
ഭർത്താവ് BJP നേതാവാണ്.
ആണ്, ഇവിടുത്തെ മണ്ഡലം സെക്രട്ടറിയാണ്. അപ്പോൾ അങ്ങനെ എന്നെ ടാർഗറ്റ് ചെയ്യപ്പെട്ടതാണ് ശരിക്കും ഞാൻ. അപ്പോൾ ഇങ്ങനെ വന്ന് എന്നോട് ചോദിച്ചു, പിന്നെ ബാഹുലേൻ്റെ വൈഫല്ലേ എന്ന്. അതേന്ന് പറഞ്ഞു. എന്നാൽ വണ്ടിയിലോട്ട് കയറ് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അന്നേരം ചോദിക്കുകയും ചെയ്തു, സാറേ ഞാൻ എന്തിനാ കയറുന്നത്, ഹസ്ബൻഡ് BJP പ്രവർത്തകനാണെന്നും പറഞ്ഞിട്ട് ഞാനൊരു പാർട്ടിയിലും ഇല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അല്ല, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ മനഃപൂർവ്വം വന്നു. ഞാൻ പറഞ്ഞു, അല്ല, ഞാനൊരു പാർട്ടിയിലും ഇല്ല, ഇത്രയും നേരമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു, മുഖ്യമന്ത്രിയെക്കുറിച്ച് ഞാനൊരു വാക്കോ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നൊരു പ്രതിഷേധമോ ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് വന്നു. കറുത്ത വേഷം ധരിക്കുന്നത് എൻ്റെ അവകാശമാണ്. അങ്ങനെ പറഞ്ഞപ്പോഴും അവർ പറയുന്നത് എന്താ, നിങ്ങൾ വണ്ടിയെ കയറ് എന്നാണ് പറഞ്ഞത്.
എത്ര മണിക്കാണ് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്?
എന്നെ 11:30 ആയപ്പോഴാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
വിട്ടയക്കുന്നത്
പിന്നെ 6 മണി കഴിഞ്ഞു, വൈകുന്നേരം 6 മണി കഴിഞ്ഞു.
വൈകുന്നേരം 6 മണി.
അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കൊട്ടാരക്കരയിലോട്ട് പോകുന്നത് കുന്നിക്കോട് വഴി, പുനലൂരെ പരിപാടിയും കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ, അത് കഴിഞ്ഞിട്ടേ നിങ്ങളെ വിടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങളെ വിളിക്കാൻ അമ്മ പോകേണ്ടി വന്നു സ്കൂളിലേക്ക്. രാവിലെ 2 കുഞ്ഞുങ്ങളെ സ്കൂളിലാക്കിയിട്ടാണ് പോയത്. ഒരാൾ 3-ാം ക്ലാസ്സിലും ഒരാൾ LKGയിലുമാണ് പഠിക്കുന്നത്, കൊച്ചു പിള്ളേരാ. അപ്പോൾ അച്ഛന് സുഖമില്ലാതിരിക്കുകയാണ് അച്ഛൻ. അപ്പോൾ എപ്പോഴും വീട്ടിലൊരാൾ വേണം. അങ്ങനെ അമ്മ പിന്നെ കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകേണ്ടതായിട്ട് വന്നു.
യഥാർത്ഥത്തിൽ നമ്മൾ ഈ കറുത്ത ഡ്രസ്സ് ഇട്ട സമയത്ത് ഇത് ഓർത്തതേ ഇല്ലല്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ ഈ പരിപാടിക്കായിട്ട് പോയ ഒരാളല്ല. ഞാൻ ക്ലാസ്സിന് പോയ പരിപാടി ഇവിടെ ആണല്ലോ നടക്കുന്നത്. അപ്പോൾ ക്ലാസ്സിന് കൊട്ടാരക്കരയിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം വന്നു പെട്ടത്. പോവണ്ട, ഇത് ഇത്രയും പിന്നെ വാഹനങ്ങളൊക്കെ ഇച്ചിരി ബ്ലോക്കാവും എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് പിന്നെ ഞാൻ പോവാഞ്ഞത്.
ബ്ലോക്കാവും.
പിന്നെ അവിടുന്ന് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ എന്നും പറഞ്ഞു.
ഇങ്ങനെ കറുത്ത വേഷം അത്രേ ഉള്ളൂ.
താങ്കൾ ചെയ്ത ഒരു തെറ്റ്, മുഖ്യമന്ത്രി എന്താണെങ്കിലും വരുമ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി അവിടെ കാത്തു നിന്നു.
അങ്ങനെ നിന്നതേ ഉള്ളൂ. അതാണ് ഞാൻ ചെയ്തൊരു തെറ്റ്, കറുത്ത വേഷം ഇട്ടുപോയി.
ഓക്കെ, എന്താണേലും 6.5 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നു. ഫുഡൊക്കെ വാങ്ങി തന്നാ പോലീസുകാർ?
പോലീസുകാരല്ല, അവിടെ നിന്ന ആൾക്കാർ വാങ്ങിച്ചു തന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണല്ലേ?
അതെ, ആദ്യമായിട്ടാണ്.
അപ്പോൾ എന്താണെങ്കിലും ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല, പല സ്ഥലത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അർച്ചന എന്നാണ് യുവതിയുടെ പേര്. ഇവരുടെ ഭർത്താവ് BJP പ്രവർത്തകനാണ്, BJP നേതാവാണ് എന്നതുകൊണ്ടാണ് അർച്ചനയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്, കരുതൽ തടങ്കലിലേക്ക് മാറ്റിയത്. അർച്ചന PSC കോച്ചിങ്ങിന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഇടയ്ക്ക് വെച്ച് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ക്ലാസ്സിന് പോകുന്നില്ല, തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നു. വഴിയിൽ കാത്തു നിൽക്കുമ്പോൾ എന്താണെങ്കിലും മുഖ്യമന്ത്രി വരുന്നല്ലോ ഒന്ന് കണ്ടിട്ട് പോകാം, ആ ഒരു ആകാംക്ഷയോട് കൂടി അദ്ദേഹത്തെ കാണാൻ കാത്തു നിന്ന സമയത്താണ് പോലീസ് അർച്ചനയെ കരുതൽ തടങ്കലിലേക്ക് മാറ്റുന്നത്. 6.5 മണിക്കൂറിന് ശേഷം വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഈ വീട്ടമ്മയെ പോലീസ് വിട്ടയച്ചത്. പത്തനാപുരത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.